കഥ ഇങ്ങനെ തീ പിടിച്ചു വരികയാണ്. നല്ലൊരു എപ്പിസോഡാണ്. ഇന്നത്തെ എപ്പിസോഡിൽ ആദ്യം തന്നെ കാണിക്കുന്നത് കൺമണി ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് കൺമണിയെ ചൊറിയുന്നതിന് വേണ്ടി അങ്ങോട്ടേക്ക് ധനലക്ഷ്മി വരികയാണ്. തുടർന്ന് ധനലക്ഷ്മി പിന്നെ കൺമണിയോട് വരുണിന്റെയും കൃഷ്ണന്റെയും കാര്യം പറഞ്ഞ് കൺമണിയെ ഇങ്ങനെ വിഷമിപ്പിക്കുകയാണ്. വരുണിന്റെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട് നിന്നെ വെറുതെ വിടില്ല എന്ന്. എന്നാൽ അത് കേട്ട് കൺമണിക്ക് ദേഷ്യം വരികയാണ്. എന്തോന്ന്, എന്നെ വെറുതെ വിടില്ലെന്നോ? ഞാനാണ് വരുണിനോട് കണക്ക് ചോദിക്കാൻ പോകുന്നത്, കണക്ക് തീർക്കാൻ പോകുന്നത് ഞാനാണെന്ന് പറയുകയാണ്. കാരണം എനിക്കിഷ്ടമില്ലാത്ത കല്യാണത്തിന് എന്നെ നിർബന്ധിച്ചു, എന്നെ ബലമായിട്ട് കല്യാണം കഴിക്കാൻ ശ്രമിച്ചു, ഇതിന് ഞാൻ വരുണിനോട് കണക്ക് ചോദിക്കുമെന്ന് പറയുകയാണ്. എന്നാൽ ആ മറുപടി കേട്ട് ധനലക്ഷ്മി ഒന്ന് ഞെട്ടുകയാണ്. തുടർന്ന് ധനലക്ഷ്മി വീണ്ടും കൺമണിയോട് ദേഷ്യപ്പെടുകയാണ്. അത് ശരി, നീ കൊത്തി കൊത്തി ഇപ്പോൾ മുറത്തിൽ കയറി കൊത്താൻ തുടങ്ങിയോ? തുടർന്ന് ധനലക്ഷ്മി പിന്നെ മനോജ് ചേട്ടൻ ഇറങ്ങിപ്പോയതും പറഞ്ഞ് കൺമണിയെ കുറ്റപ്പെടുത്തുകയാണ്. നീ കാരണമാണ് എനിക്ക് എന്റെ ഭർത്താവ് മനോജ് ചേട്ടൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണി പിന്നെ ധനലക്ഷ്മിയോട്, എന്റെ ഏട്ടന്റെ ഭാര്യ ഏട്ടത്തിയല്ലേ, ഏട്ടൻ ഇറങ്ങി പോയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ധനലക്ഷ്മിക്ക് ഇട്ടൊരു കൊട്ട് കൊടുക്കുകയാണ് കൺമണി. എന്നാൽ അത് കേട്ട് ധനലക്ഷ്മിക്ക് നല്ല ദേഷ്യം വരികയാണ്. തുടർന്ന് കൺമണി അപ്പോഴും നിർത്തുന്നില്ല. കൺമണി വീണ്ടും ധനലക്ഷ്മിയെ ചൊറിയുകയാണ്. കൺമണി പിന്നെ ധനലക്ഷ്മിയോട് പിന്നെ പറയുന്നത്, ഏട്ടത്തിയുടെ ഈ അഹങ്കാരവും ആർത്തിയും കാരണമാണ് എൻ്റെ ഏട്ടൻ ഈ വീട്ടിൽ നിന്ന് സ്വസ്ഥത കിട്ടാതെ ഇറങ്ങിപ്പോയതെന്ന് പറഞ്ഞ് ധനലക്ഷ്മിയെ കുറ്റപ്പെടുത്തുകയാണ് കൺമണി. സ്വന്തം ഭർത്താവ് ഇറങ്ങിപ്പോയത് ഭാര്യയുടെ പിടിപ്പുകേടാണെന്ന് പറയുകയാണ്. അത് മറ്റുള്ളവരുടെ തലയിൽ കെട്ടിവെച്ച് രക്ഷപ്പെടാമെന്ന് നോക്കണ്ട എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ദേഷ്യം വന്ന ധനലക്ഷ്മി കൺമണിയെ അടിക്കാൻ കയ്യോങ്ങുകയാണ്. എന്നാൽ അത് കണ്ട് കൺമണി പിന്നെ ധനലക്ഷ്മിയെ തൊട്ടു പോകരുതെന്ന് പറഞ്ഞ് തിരിച്ചടിക്കുകയാണ്. വരുണ് ക്രിട്ട് സാറിന്റെ കയ്യിൽ നിന്ന് കിട്ടിയത് ഏട്ടത്തിയും കണ്ടതല്ലേ, അതുപോലെ ഞാൻ ഏട്ടത്തിയും അടിക്കുമെന്ന് പറഞ്ഞ് ധനലക്ഷ്മിയെ പേടിപ്പിക്കുകയാണ്. എന്നാൽ അത് കേട്ട് ധനലക്ഷ്മി ശരിക്കും പേടിക്കുകയാണ്. ധനലക്ഷ്മി അടിക്കാൻ ഒരുങ്ങിയ ആ കൈ പിൻവലിക്കുകയാണ്. ഞാൻ ആരെ കല്യാണം കഴിക്കണമെന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്, ഏട്ടത്തിമാരും അനീത്തിമാരും അങ്ങോട്ട് മാറി നിന്ന് കളി കണ്ടാൽ മതി എന്ന് പറയുകയാണ് കൺമണി. പിന്നെ വരുൺ ഈ വീടിന് വേണ്ടി ചെലവഴിച്ച ആ കാശ് അത് ഞാൻ തന്നെ തിരിച്ചടയ്ക്കുമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ധനലക്ഷ്മി പിന്നെ കൺമണി ഒന്ന് കളിയാക്കുകയാണ്. അമ്പടി പുളുസു, നീ ഉമ്മണി തിരിച്ചു കൊടുക്കും, അല്ലെങ്കിൽ തന്നെ നീ ഇത് എവിടെ നിർത്ത് കൊടുക്കുമെന്ന് ചോദിക്കുകയാണ് കൺമണിയോട്. ഇനിയും കൃഷ്ണന്റെ ബലത്തിലാണ് നീ ഇത് പറയുന്നതെങ്കിൽ അതൊക്കെ മനസ്സിൽ നിന്ന് വിട്ടുകള മോളെ. അധികം വൈകാതെ സാഗർ സുജാത മേഡോ നാട്ടിലേക്ക് എത്തും. നാട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവരുടെ മകൻ കൃഷിനെ പോലീസ് അറസ്റ്റ് ചെയ്യാൻ കാരണം നീയാണെന്നുള്ള സത്യം അവരറിയും. അതോടുകൂടി അലിയിൽ നിന്ന് നീ പുറത്താകും. പിന്നെ നിനക്ക് ഒരിക്കലും കൃഷ്ണനെ കാണാൻ പോലും സാധിക്കില്ല എന്ന് പറയുകയാണ്. നിന്റെ കാര്യം കട്ടപ്പുക ഗോവിന്ദ മോളെ എന്ന് പറഞ്ഞുകൊണ്ട് ധനലക്ഷ്മി പോകാൻ ഒരുങ്ങിയതിന് ശേഷം വീണ്ടും കൺമണിയുടെ അടുത്ത് ചെന്നിട്ട് നിന്റെ കാര്യം തീർന്നു മോളെ, നിന്റെ കഥ തീർന്നു എന്ന് പറഞ്ഞ് കൺമണിയെ കളിയാക്കിക്കൊണ്ട് ധനലക്ഷ്മി അവിടുന്ന് പോവുകയാണ്. എന്നാൽ ധനലക്ഷ്മി പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ട് കൺമണി കിളി പോയി നിൽക്കുകയാണ്. ഏട്ടത്തി പറഞ്ഞ പോലെയൊക്കെ സംഭവിക്കുമോ എന്ന് ഓർത്താകെ പേടിച്ചു നിൽക്കുകയാണ് കൺമണി. തുറന്നു കാണിക്കുന്ന കൃഷ്ണനെയും ബലരാമനെയുമാണ്. രണ്ടുപേരും ജയിലിനകത്ത് നിൽക്കുകയാണ്. കൃഷി പിന്നെ ബലരാമനോട് എപ്പോഴും ആ ജയിൽ വാർഡൻ എപ്പോഴും ഇവിടെ ഉണ്ടാകില്ല, അയാൾ വന്നതുകൊണ്ട് മാത്രമാണ് നീ ഇപ്പോൾ തൽക്കാലത്തേക്ക് രക്ഷപ്പെട്ടതെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ബലരാമൻ വീണ്ടും കൃഷ്ണനോട് നീ എന്നെ എന്ത് വേണമെങ്കിലും ചെയ്തോ, എനിക്ക് കുഴപ്പമില്ല എന്ന് പറയുകയാണ്. നിന്റെ ശിക്ഷ ഏറ്റുവാങ്ങാൻ ഞാൻ ബാധ്യസ്ഥനാണെന്ന് പറയുകയാണ് ബലരാമൻ.
എന്നാൽ അത് കേട്ട് കൃഷ്ണ ദേഷ്യം വരികയാണ്. നീ അധികം കണ്ട് ജന്മം വരാൻ കളിക്കണ്ട എന്ന് പറയുകയാണ്. എനിക്കറിയാം നീ ഒരു ചതിയനാണ്, വഞ്ചകനാണെന്നൊക്കെ പറയുകയാണ്. എന്നാൽ അത് കേട്ട് ബലരാമൻ പിന്നെ കൃഷ്ണനോട് പറയുന്ന, അതെ നീ പറഞ്ഞൊക്കെ സത്യം തന്നെയാണ്, പക്ഷെ ഞാൻ സാഗർ സാറിനെ സുജാത മേഡത്തിനെ ആത്മാർത്ഥമായിട്ട് അച്ഛന അച്ഛ അമ്മ എന്ന് വിളിച്ചതിന് ശേഷം ഞാൻ ഇന്നേ വരെ നിങ്ങളുടെ കുടുംബത്തോട് ഒരു ചതി പോലും ചെയ്തിട്ടില്ല എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ദേഷ്യം വന്ന കൃഷി ബലരാമന്റെ കഴുത്തിന് വീണ്ടും കുത്തിപ്പിടിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് വീണ്ടും ജയിൽ വാർഡൻ വരികയാണ്. നിങ്ങൾ വീണ്ടും ജയിലിനകത്ത് അടി തുടങ്ങിയോ എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് കൃഷ് ബലരാമന്റെ കഴുത്തിലുള്ള പിടിവിടുകയാണ്. തുടർന്ന് ബലരാമനെ ഭീഷണിപ്പെടുത്തുകയാണ്. കൃഷ്, നീ ഇവിടുന്ന് രക്ഷപ്പെടാൻ പോകുന്നില്ല, നീ ജയിലിൽ നിന്ന് ഇറങ്ങാമെന്ന് നീ സ്വപ്നത്തിൽ പോലും കരുതണ്ടെന്ന് പറയുകയാണ്. നിനക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ശിക്ഷ തന്നെ ഞാൻ വാങ്ങിത്തരുമെന്ന് പറയുകയാണ്. നിനക്ക് ഞാൻ തൂക്കുകയർ തന്നെ വാങ്ങിത്തരുമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ബലരാമൻ പിന്നെ കൃഷ്ണനോട് ഞാൻ അത് വാങ്ങാൻ ബാധ്യസ്ഥനാണെന്ന് പറയുകയാണ്. എനിക്ക് നീ അങ്ങനെ ശിക്ഷ തരുന്നതിൽ സന്തോഷമേയുള്ളൂ എന്ന് പറയുകയാണ്. നീ എനിക്ക് തൂക്കുകയർ തന്നെ വാങ്ങിത്തരണം, എന്നെ തൂക്കിക്കൊന്നതിന് ശേഷം എന്റെ ഈ ബോഡി നീ തന്നെ ഏറ്റുവാങ്ങണമെന്നും കൂടി പറയുകയാണ് ബലരാമൻ കൃഷ്ണനോട്. തുടർന്ന് ബലരാമൻ പിന്നെ കൃഷ്ണനോട്, അതൊക്കെ പോട്ടെ കൃഷ്ണ, നീ ഇവിടെ എത്താൻ കാരണം എന്താണെന്ന് ചോദിക്കുകയാണ്. എന്ത് കുറ്റത്തിന്മേലാണ് നീ ജയിലിനകത്ത് എത്തിയതെന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ്ണ അതൊന്നും എനിക്ക് നിന്നോട് പറയാൻ ഉദ്ദേശമില്ല എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ബലരാമൻ പിന്നെ കൃഷ്ണനോട് ഞാൻ നിന്നെ ഇവിടുന്ന് രക്ഷപ്പെടുത്താമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷ്ണ നല്ല ദേഷ്യത്തിൽ എനിക്ക് നിന്റെ ഒരു ഔദാര്യവും വേണ്ട എന്ന് പറയുകയാണ്. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് സഹദേവൻ വരികയാണ്. തുടർന്ന് ബലരാമൻ പിന്നെ സഹദേവനോട് കൃഷി ജയിലിനകത്താകാൻ കാരണം എന്താണെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് സഹദേവൻ ഉണ്ടായ കാര്യങ്ങളെല്ലാം ബലരാമനോട് പറയുകയാണ്. പ്രേമം കാരണമാണ് കൃഷി ഇപ്പോൾ നിനക്കൊപ്പം ഈ ജയിലിൽ കിടക്കുന്നതെന്ന് പറയുകയാണ്. കൺമണി, കൃഷിന്റെ കമ്പനിയിലെ കൺമണിയുമായിട്ട് കൃഷിന് കടുത്ത പ്രേമം. കൺമണിയെ കല്യാണം കഴിക്കാൻ നടക്കുന്ന മറ്റൊരു പ്രാന്തനുണ്ടായിരുന്നു വരുൺ. അവരുമായിട്ട് കൃഷി ചെറിയൊരു കശപിശ. കല്യാണം തടസ്സപ്പെടുത്തി കൃഷി വരുണിനെയും അതുപോലെ തന്നെ നമ്മുടെ CI സാറിനെയും ആക്രമിച്ചു. അങ്ങനെയാണ് കൃഷിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൃഷി ഇപ്പോൾ നിനക്കൊപ്പം സോൾമേറ്റ് ആയിട്ട് ഈ ജയിലിൽ കിടക്കുന്നത്. ഇനി കൃഷി ഇവിടുന്ന് പെട്ടെന്നൊന്നും ഇറങ്ങി പോകില്ല എന്ന് പറഞ്ഞുകൊണ്ട് സഹദേവൻ അവിടുന്ന് പോവുകയാണ്. എന്നാൽ അത് കേട്ട് ബലരാമൻ പിന്നെ കൃഷിന്റെ മുഖത്ത് നോക്കി ഒന്ന് ചിരിക്കുകയാണ്. നീ ഞാൻ വിചാരിച്ച പോലെയല്ലല്ലോ, നിനക്ക് കൺമണിയോട് കടുത്ത പ്രേമമാണല്ലേ എന്ന് ചോദിക്കുകയാണ്. നീ പേടിക്കണ്ട കൃഷ്, നിങ്ങളെ രണ്ടുപേരെയും ഒന്നിപ്പിക്കുന്ന കാര്യം ഞാൻ ഏറ്റു എന്ന് പറയുകയാണ്. എന്നാൽ ഇത് കേട്ട് കൃഷ്ണ ദേഷ്യം വരികയാണ്. കൃഷ്ണ ദേഷ്യം ആ ചുമരിൽ ഇടിച്ചു തീർക്കുകയാണ്. തുടർന്ന് ബലരാമൻ വീണ്ടും കൃഷ്ണനോട് നീ എന്തിനാണ് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്, നിന്നെ ജയിലിൽ നിന്ന് ഞാൻ തന്നെ ഇറക്കി തരാമെന്ന് പറയുകയാണ്. നിന്നീ കൺമണി ഞാൻ തന്നെ ചേർത്ത് വെച്ച് തരാമെന്ന് പറയുകയാണ്. നീ എൻ്റെ ഒരു അനിയനല്ലേ എന്ന് പറയുകയാണ്. ബലരാമൻ ആത്മാർത്ഥമായിട്ട് തന്നെയാണ് കൃഷ്ണനോട് ഇതൊക്കെ പറയുന്നത്. തുടർന്ന് ബലരാമൻ അനിയ നിന്നെ ഞാൻ തന്നെ ഈ ജയിലിൽ നിന്ന് പുറത്തിറക്കുമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ദേഷ്യം വന്ന കൃഷി പിന്നെ നല്ല ദേഷ്യത്തിൽ പിന്നെ ബലരാമനോട് നിർത്തണ എന്ന് പറയുകയാണ്. തുടർന്ന് ബലരാമൻ ഞാൻ ദേ നിർത്തി, ഞാൻ ഇനി ഒന്നും മിണ്ടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ബലരാമൻ നല്ല സീരിയസ് ആയിട്ട് ഇങ്ങനെ ചിന്തിച്ചു നിൽക്കുകയാണ്. തുടർന്ന് ബലരാമൻ വേഗം തന്നെ ജയിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി ചെല്ലുകയാണ്. തുടർന്ന് സഹദേവന്റെ അടുത്ത് ചെന്നിട്ട് സാറേ സാറേ ആ ഫോണൊന്ന് തരാൻ പറയുകയാണ്. തുടർന്ന് സഹദേവൻ അങ്ങനെയൊന്നും ഫോൺ തരാൻ പറ്റില്ല എന്ന് പറയുകയാണ്. തുടർന്ന് ബലരാമൻ സഹദേവന്റെ കയ്യിൽ നിന്ന് ഫോൺ ബലമായിട്ട് തട്ടിപ്പറിച്ചു വാങ്ങി അവിടുന്ന് പോകാൻ ഒരുങ്ങുമ്പോൾ ബലരാമനെ തടയുകയാണ്. എന്റെ മുന്നിൽ വെച്ച് നീ വിളിച്ചാൽ മതി എന്ന് പറയുകയാണ് നല്ല ഗൗരവത്തിൽ. എന്നാൽ അത് കേട്ട് ബലരാമൻ ഞാൻ ചക്കച്ചോള പോലെ കാശ് എണ്ണി തരുന്നതല്ലേ, അപ്പോൾ എന്റെ സൗകര്യത്തിനെ ഞാൻ വിളിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ബലരാമൻ ആ ഫോണുമായിട്ട് പുറത്തിറങ്ങി സംസാരിക്കുകയാണ്, ഫോണിലൂടെ സംസാരിക്കുകയാണ്. ബലരാമൻ ഫോൺ വിളിക്കുന്നത് ബലരാമന്റെ സഹോദരി ഭാഗ്യശ്രീയാണ്. എന്നാൽ ഈ സമയത്ത് ഭാഗ്യശ്രീ പിന്നെ ബലരാമനോട്, ഞാൻ ചേട്ടനോട് പറഞ്ഞിട്ടുള്ളതല്ലേ ജയിലിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിക്കരുതെന്ന്. എന്നാൽ അത് കേട്ട് ബലരാമൻ പിന്നെ ഭാഗ്യശ്രീയോട്, വളരെ അത്യാവശ്യമായ ഒരു കാര്യം പറയുന്നതിന് വേണ്ടിയാണ് ഞാൻ ഇപ്പോൾ നിന്നെ വിളിച്ചത്, നീ എന്നെ ഒന്ന് സഹായിക്കണം, എനിക്ക് നിന്റെ ഒരു സഹായം വേണമെന്ന് പറയുകയാണ്. തുടർന്ന് ഭാഗ്യശ്രീ എന്ത് സഹായമാണ് ചേട്ടനെ വേണ്ടതെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് ഭാഗ്യശ്രീയോട് പിന്നെ ബലരാമൻ, നീ കൃഷ്ണനെ ജാമ്യം എടുത്തു തരണമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ഭാഗ്യശ്രീ ഒന്ന് ഞെട്ടി നിൽക്കുകയാണ്. തുടർന്ന് ഭാഗ്യശ്രീ പിന്നെ ബലരാമനോട്, കൃഷോ അതെന്താണ് സംഭവം എന്ന് ചോദിക്കുകയാണ്. കൃഷ് എങ്ങനെയാണ് അവിടെ എത്തിയതെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് ഭാഗ്യശ്രീയോട് ബലരാമൻ, കൃഷ്ണ പോലീസ് അറസ്റ്റ് ചെയ്ത് കൃഷി ഇപ്പോൾ എനിക്കൊപ്പം എന്റെ സെല്ലിലാണെന്ന് പറയുകയാണ്. അതുകൊണ്ട് നീ കൃഷ്ണനെ എത്രയും പെട്ടെന്ന് തന്നെ ജാമ്യത്തിൽ ഇറക്കണമെന്ന് പറയുകയാണ്. തുടർന്ന് ഭാഗ്യശ്രീ പിന്നെ ബലരാമനെ ഒന്ന് കളിയാക്കിക്കൊണ്ട്, അത് ശരി, കൃഷ്ണന്റെ കയ്യിൽ നിന്ന് അടികൊള്ളുമെന്ന് പേടിച്ചിട്ടാണോ അയാളിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടിയാണോ കൃഷ്ണ ജാമ്യം എടുക്കാൻ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് ബലരാമൻ, അല്ല മോളെ, കൃഷ്ണനെ ശരിക്കും രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഞാൻ അവന് ജാമ്യം എടുത്തു തരാൻ നിന്നോട് പറഞ്ഞെന്ന് പറയുകയാണ്. എന്നാൽ ബലരാമന്റെ മറുപടി കേട്ട് ഭാഗ്യശ്രീക്ക് സന്തോഷമാവുകയാണ്. തുടർന്ന് ഭാഗ്യശ്രീ പിന്നെ ബലരാമനെ, അതെന്താ ഏട്ടാ, ഏട്ടന് കൃഷ്ണനോട് ഇപ്പോൾ ഒരു സ്നേഹം എന്ന് ചോദിക്കുകയാണ്. പണ്ട് കൃഷ്ണ കൊല്ലാൻ നടന്നവനല്ലേ ഏട്ടൻ, എന്നിട്ടിപ്പോൾ കൃഷ്ണനോട് എന്താണ് ഒരു പ്രത്യേക സ്നേഹം എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് ബലരാമൻ, അതൊക്കെ നമുക്ക് വിശദമായിട്ട് പിന്നെ പറയാമെന്ന് പറയുമ്പോൾ ഭാഗ്യശ്രീ പിന്നെ ബലരാമനോട്, നിങ്ങൾ രണ്ടുപേരും തമ്മിൽ ചെറിയൊരു കണക്ഷൻ ഉള്ള പോലെ എന്ന് പറയുകയാണ്. കൊടും ശത്രുക്കളായ രണ്ടു പേർ, അതും ഒരുപോലത്തെ ബിസിനസ് ചെയ്യുന്ന രണ്ടു പേർ, അവർ രണ്ടുപേരും അപ്രതീക്ഷിതമായിട്ട് ആകസ്മികമായിട്ട് ഒരു സെല്ലിനകത്ത് പെടുന്നു. സിനിമ കഥ പോലെയുണ്ട് എന്ന് പറയുകയാണ് ഭാഗ്യശ്രീ. തുടർന്ന് ബലരാമൻ, കഥയൊക്കെ നമുക്ക് പിന്നെ പറയാം, നീ തൽക്കാലം ഞാൻ പറയുന്നൊന്ന് ചെയ്യേ, എത്രയും പെട്ടെന്ന് നീ കൃഷിന് ജാമ്യം എടുത്ത് കൃഷിനെ വേഗം തന്നെ പുറത്തിറക്കണമെന്ന് ബലരാമൻ ആവശ്യപ്പെട്ടുകൊണ്ട് ഫോൺ വെക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് ഭാഗ്യശ്രീ ഇങ്ങനെ സന്തോഷിച്ച് നിൽക്കുകയാണ്. എന്റെ ഏട്ടൻ ഞാൻ ആഗ്രഹിച്ച പോലെ നല്ലൊരു ഏട്ടനാകാൻ പോവുകയാണ്, അതിനൊരു സന്തോഷമാണ് ഭാഗ്യശ്രീക്ക്. തുടർന്ന് ബലരാമൻ ആ ഫോണും കൊണ്ട് സഹദേവന് കൊടുത്തുകൊണ്ട് ബലരാമൻ തന്റെ സെല്ലിന്റെ അകത്തേക്ക് പോവുകയാണ്. എന്നാൽ ഈ സമയത്ത് സഹദേവനൊന്ന് ബലരാമനെ നോക്കി ഒരാക്കിയ ചിരിയുമായിട്ടാണ് നിൽക്കുന്നത്. മണ്ടൻ ബലരാമൻ, അവനറിയില്ലല്ലോ എന്റെ ഫോണിൽ കോൾ റെക്കോർഡുള്ള കാര്യം. ഇതും പറഞ്ഞുകൊണ്ട് സഹദേവൻ ബലരാമൻ ഭാഗ്യശ്രീയുമായിട്ട് ഫോണിൽ സംസാരിച്ച് ആ കോൾ റെക്കോർഡറിൽ കേൾക്കുകയാണ്. തുടർന്ന് ഭാഗ്യശ്രീ ജീപ്പ് എടുത്ത് അവിടുന്ന് പോകാൻ ഒരുങ്ങുമ്പോൾ ഭാഗ്യശ്രീക്ക് കോൾ വരികയാണ്. വിളിക്കുന്നത് മറ്റാരുമല്ല, സുമിത്രയാണ് വിളിക്കുന്നത്. സുമിത്ര നല്ല ഗൗരവത്തിൽ പിന്നെ ഭാഗ്യശ്രീയോട്, നീ ബലരാമനെ ഫോണിൽ വിളിച്ചിരുന്നോ എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് ഭാഗ്യശ്രീ അമ്മയോട് കള്ളം പറയുകയാണ്. ഏയ്, ഞാൻ ബലരാമനെ ചേട്ടനെ ഫോൺ വിളിച്ചില്ല എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് സുമിത്ര നല്ല ദേഷ്യത്തിൽ, നീ ബലരാമനെ ഫോൺ വിളിച്ചിരുന്നോ, എനിക്കതറിയാം, നീ എന്നോട് പറഞ്ഞ കള്ളമാണെന്ന് പറയുകയാണ്. നീ ഒരു കാരണവശാലും കൃഷ്ണ ജാമ്യം എടുത്ത് പുറത്തിറക്കാൻ പാടില്ല എന്ന് സുമിത്ര ഭാഗ്യശ്രീയോട് പറയുകയാണ്. എന്നാൽ അത് കേൾക്കുമ്പോൾ ഭാഗ്യശ്രീക്ക് കാര്യം മനസ്സിലായിരിക്കുകയാണ്. തുടർന്ന് സുമിത്ര, കൃഷ്ണ നമ്മുടെ ശത്രുവാണ്, അതുകൊണ്ട് കൃഷിനെ നീ ഒരു കാരണവശാലും ജാമ്യം എടുത്ത് കൊടുക്കരുതെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ദേഷ്യം വന്ന ഭാഗ്യശ്രീ പിന്നെ അമ്മയോട്, ആർക്ക് ജാമ്യം എടുക്കണം ആർക്ക് ജാമ്യം എടുക്കണ്ടെന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്, ഞാനൊരു വക്കീലാണ്, എനിക്ക് കക്ഷികളാണ് വലുതെന്ന് പറഞ്ഞുകൊണ്ട് ഭാഗ്യശ്രീ ഫോൺ വെക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് ഭാഗ്യശ്രീയുടെ മറുപടി കേട്ട് ആകെ കിളി പോയി നിൽക്കുകയാണ് സുമിത്ര. തുടർന്ന് തൊട്ടപ്പുറത്തുള്ള ബാലുവിനോട് പിന്നെ സുമിത്ര പറയുന്നത്, പണി പാളുകയാണോ, നമ്മൾ പ്രതീക്ഷിച്ചതിന് വിപരീതമായിട്ടാണല്ലോ കാര്യങ്ങൾ പോകുന്നത്, ഇങ്ങനെ പോവുകയാണെങ്കിൽ നമുക്ക് തന്നെ പണി കിട്ടുമെന്ന് പറയുകയാണ് സുമിത്ര ബാലുവിനോട്. നോക്കാം കാര്യങ്ങൾ എവിടം വരെ പോകുമെന്ന് നമുക്ക് നോക്കാം എന്ന് പറഞ്ഞ് ബാലുവിനെ ആശ്വസിപ്പിക്കുകയാണ് സുമിത്ര. തുടർന്ന് കാണിക്കുന്ന കൺമണിയാണ്. കൺമണി അമ്പലത്തിൽ പോയിട്ട് ഈശ്വരനോട് പ്രാർത്ഥിക്കുകയാണ്. കൃഷ്ണനെ പോലീസ് അറസ്റ്റ് ചെയ്ത കാര്യങ്ങളെല്ലാം പറഞ്ഞ് കൺമണി തന്റെ സങ്കടം ഈശ്വരന് മുമ്പിൽ പറയുകയാണ്. എന്നാൽ ഈ സമയത്ത് കൺമണിക്ക് ഒരു കോൾ വരികയാണ്. വരുണ്ട കോളാണ് വരുന്നത്. അത് കണ്ട് കൺമണിക്ക് ദേഷ്യം വരികയാണ്. തുടർന്ന് മനസ്സില്ലാ മനസ്സോടുകൂടി കൺമണി ആ കോൾ അറ്റൻഡ് ചെയ്യുകയാണ്. തുടർന്ന് ആശുപത്രി കിടക്കയിൽ കിടക്കുന്ന വരുൺ കൺമണിയോട് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്, സബ് ടൈറ്റിൽ ഇല്ലാതെ. അതെന്താണെന്ന് നമുക്ക് മനസ്സിലാകില്ല. തുടർന്ന് കൺമണിക്ക് വരുൺ പറയുന്ന ഒന്നും തന്നെ മനസ്സിലാകുന്നില്ല. തുടർന്ന് കൺമണി ആ ഫോൺ കട്ട് ചെയ്യുകയാണ്. തുടർന്ന് വരുൺ നല്ല ദേഷ്യത്തിൽ പിന്നെ തൊട്ടപ്പുറത്തുള്ള അച്ഛനോട് എന്തൊക്കെയോ പറയുകയാണ്. തുടർന്ന് വരുൺ എന്താണ് പറയുന്നതെന്ന് അച്ഛന് പോലും മനസ്സിലാകുന്നില്ല. തുടർന്ന് കാണിക്കുന്നത് ഭാഗ്യശ്രീ നേരെ ചേട്ടനെ കാണുന്നതിന് വേണ്ടി സബ് ജയിലിലേക്ക് എത്തിയിരിക്കുകയാണ്. തുടർന്ന് ബലരാമനോട് പിന്നെ ഭാഗ്യശ്രീ പിന്നെ കൃഷ്ണന്റെ കാര്യമാണ് ചോദിക്കുന്നത്. കൃഷ്ണ എങ്ങനെയാണ് അറസ്റ്റിലായതെന്നൊക്കെ ചോദിക്കുകയാണ്. തുടർന്ന് ബലരാമൻ തനിക്ക് അറിയാവുന്ന കാര്യങ്ങളെല്ലാം ഭാഗ്യശ്രീയോട് പറയുകയാണ്. കൺമണിക്ക് വേണ്ടിയാണ് കൃഷ് അറസ്റ്റിലായതെന്നുള്ള കാര്യമെല്ലാം ഭാഗ്യശ്രീയോട് പറയുകയാണ്. തുടർന്ന് ഭാഗ്യശ്രീ പിന്നെ ബലരാമനോട്, അല്ല ചേട്ടാ അതൊക്കെ അവിടെ നിൽക്കട്ടെ, ചേട്ടൻ എന്തിനാണ് കൃഷ്ണ ജാമ്യം എടുത്തു കൊടുക്കുന്നതെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് ബലരാമൻ പിന്നെ ഭാഗ്യശ്രീയോട് സാഗറിനോടും സുജാതിയോടും എനിക്ക് എന്റെ യഥാർത്ഥ അച്ഛനെയും അമ്മയോടും തോന്നുന്ന സ്നേഹമാണ് എനിക്ക് അവരോട് തോന്നുന്നത്, അതുകൊണ്ട് അവരുടെ മകനോടും അവരുടെ മക്കളോടും എനിക്ക് അതേ സ്നേഹം തന്നെയാണെന്ന് പറയുകയാണ്. കൃഷ്ണ എനിക്ക് എന്റെ സ്വന്തം സഹോദരനെ പോലെ തന്നെയാണ് തോന്നുന്നതെന്ന് പറയുകയാണ് ബലരാമൻ. എന്നാൽ ഇതെല്ലാം കേട്ട് ബലരാമൻ പറയുന്ന ഈ മധുരവാക്കുകളെല്ലാം കേട്ട് ഇങ്ങനെ ആസ്വദിച്ച് നിന്ന് കേട്ടുകൊണ്ട് നിൽക്കുകയാണ് ഭാഗ്യശ്രീ. തുടർന്ന് ഭാഗ്യശ്രീയോട് പിന്നെ ബലരാമൻ, നീ പറ, നിനക്ക് കൃഷ്ണ ജാമ്യത്തിൽ ഇറക്കാൻ പറ്റുമോ ഇല്ലയെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് ഭാഗ്യശ്രീ, കൃഷ്ണന്റെ പേരിലുള്ള കേസിൽ പകുതി ശരിയാണ്, കൃഷ് വരുണയെ ആക്രമിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ CI സാറിനെയും ആക്രമിച്ചിട്ടുണ്ട്, ബാക്കി കേസുകളെല്ലാം ഇവരുടെ ഫാബ്രിക്കേറ്റഡ് കേസുകളാണെന്ന് പറയുകയാണ്. അതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് കൃഷ്ണൻ ജാമ്യം കിട്ടുമെന്ന് പറയുകയാണ്. പക്ഷേ ഒരു പ്രശ്നമുണ്ട്, കൃഷ് സമ്മതിക്കണം, കൃഷ് അതിന് സമ്മതിക്കാതെ ഒരു കാര്യവുമില്ല എന്ന് പറയുകയാണ്. നമ്മൾ ഈ ഒരു ആവശ്യം പറഞ്ഞ് കൃഷ്ണന്റെ മുന്നിലേക്ക് ചെന്നാൽ എന്തായിരിക്കും സംഭവിക്കുക എന്ന് ചേട്ടന് തന്നെ ഊഹിക്കാവുന്നതേയുള്ളൂ. നമ്മൾ കൃഷ്ണന് ജാമ്യം എടുത്തു കൊടുക്കുന്ന കൃഷ് ഒരു കാരണവശാലും അംഗീകരിക്കില്ല. കൃഷ് ആ ജാമ്യം വേണ്ടാന്ന് തന്നെ പറഞ്ഞു കളയും. നമ്മളെ കണ്ടം വഴി ഓടിക്കും കൃഷ്. കൃഷിന്റെ കണ്ണിൽ കൃഷിന്റെ ഏറ്റവും വലിയ ശത്രുക്കൾ നമ്മളാണ്. എന്നാൽ അത് കേട്ട് ബലരാമൻ, നീ പറയുന്നതൊക്കെ ശരി തന്നെയാണ്, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ ഭാഗ്യശ്രീ പിന്നെ ബലരാമനോട് ഒരാളുണ്ട്, ആ ആള് വഴി മൂവ് ചെയ്താൽ കാര്യങ്ങളൊക്കെ നടക്കുമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ബലരാമൻ കൃഷിന് ഇത്രമാത്രം സ്വാധീനമുള്ള ആള് ആരാണെന്ന് ചോദിക്കുകയാണ്.
തുടർന്ന് ഭാഗ്യശ്രീ ആ പേര് പറയുകയാണ്, കൺമണി. കൺമണി പറഞ്ഞു കൃഷി കേൾക്കും, കൃഷി അനുസരിക്കും. തുറന്ന് കാണിക്കുന്ന കൺമണിയാണ്. കൺമണി അമ്പലത്തിൽ തന്നെയാണ്. കൺമണി ഈശ്വരനോട് കുറെ ചോദ്യങ്ങളെല്ലാം ചോദിച്ചിരുന്നു. ആ ചോദ്യത്തിനുള്ള മറുപടി കാത്തിങ്ങനെ ആ അമ്പലത്തിൽ തന്നെ തോണിച്ചാരി ഇങ്ങനെ കിടക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് ഭാഗ്യശ്രീ വരികയാണ്. ഭാഗ്യശ്രീ ചെന്ന് കൺമണിയെ വിളിക്കുകയാണ്. ഹേ സൂപ്പർ കൺമണി എന്ന് നീട്ടി വിളിക്കുകയാണ്. തുടർന്ന് കൺമണി എഴുന്നേറ്റ് നോക്കുമ്പോൾ ഭാഗ്യശ്രീയാണ് വന്നിരിക്കുന്നത്. തുടർന്ന് ഭാഗ്യശ്രീയെ ഓർത്തെടുക്കുകയാണ് കൺമണി. തുടർന്ന് കൺമണിക്ക് ആളെ മനസ്സിലായിരിക്കുകയാണ്. തുടർന്ന് ഭാഗ്യശ്രീ കൺമണിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഈ സമയത്ത് കൺമണി നല്ല ദേഷ്യത്തിൽ പിന്നെ ഭാഗ്യശ്രീയോട് എൻ്റെ അടുത്തേക്ക് വന്നേക്കരുതെന്ന് നല്ല ഗൗരവത്തിൽ പറയുകയാണ്. എൻ്റെ കണ്ണീര് കണ്ട് രസിക്കാൻ വന്നതാ, നീ ആട്ടിൻ തോലിട്ട ചെന്നായിയാണെന്ന് പറയുകയാണ്. എൻ്റെ കണ്ണീര് കണ്ട് രസിക്കാൻ വന്നതല്ലേ, എന്നെ രക്ഷിക്കാമെന്ന് പറഞ്ഞ് നീ ഞങ്ങളെ ചതിച്ചവളാണ്. അങ്ങനെ അത് ഇതൊക്കെ പറഞ്ഞ് കൺമണി ഭാഗ്യശ്രീയെ കുറ്റപ്പെടുത്തുകയാണ്. ഇന്ന് എൻ്റെ ജീവിതത്തിൽ നടന്നതെല്ലാം എങ്ങനെയോ നീ മണത്തറിഞ്ഞു, അത് കണ്ട് ആസ്വദിക്കുന്നതിന് വേണ്ടി നീ എൻ്റെ അടുത്തേക്ക് ഇപ്പോൾ വന്നതല്ലേ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് ഭാഗ്യശ്രീ ഒന്ന് ചിരിച്ചുകൊണ്ട് കൺമണിയോട് കറക്റ്റ്, കൺമണി പറഞ്ഞതൊക്കെ കറക്റ്റ് എന്ന് പറയുകയാണ്. ഞാൻ കൺമണിയെ അടുത്ത് കാണാൻ തന്നെയാണ് വന്നത്, പക്ഷെ വീഴ്ച കാണാനല്ല, ഞാൻ വീണെടുത്ത് നിന്ന് കൺമണിയെ പിടിച്ചുയർത്താനാണ് വന്നത്. ഞാൻ കൺമണിയെ ഫോണിൽ വിളിച്ചിരുന്നു, പക്ഷെ കൺമണി എൻ്റെ കോൾ എടുത്തില്ല. എനിക്കൊരു മാന്ത്രിക ശക്തിയുണ്ട് കൺമണി, അറിയാലോ, കാര്യങ്ങളൊക്കെ അപ്പപ്പ ഞാൻ അറിയും, അതാണ് എനിക്കുള്ള മാന്ത്രിക ശക്തി. ഏത് കാര്യവും മനക്കണ്ണുകൊണ്ട് കാണാനുള്ള മാന്ത്രിക ശക്തി എനിക്കുണ്ടെന്ന് പറയുകയാണ്. അങ്ങനെയാണ് ഞാനിപ്പോൾ കൺമണിയെ തേടിയെത്തിയത്. എന്നാൽ അത് കേട്ട് ദേഷ്യം വന്ന കൺമണി, നീ എന്തിനാടി എന്നെ കാണാൻ വന്നതെന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് ഭാഗ്യശ്രീ ഒന്ന് ചിരിച്ചുകൊണ്ട്, അയ്യോ കൺമണി ഇങ്ങനെ ഫയർ ചെയ്യുന്ന പോലെ ചോദിക്കല്ലേ, ഒരു മയത്തിൽ ചോദിക്കാൻ പറയുകയാണ്. തുടർന്ന് കൺമണി നല്ല ദേഷ്യത്തിൽ അവിടുന്ന് പോകാൻ ഒരുങ്ങുമ്പോൾ ഭാഗ്യശ്രീ കൺമണിയുടെ കൈ പിടിച്ച് കൺമണിയെ തടയുകയാണ്. എന്നാൽ അത് കണ്ട് കൺമണിക്ക് വീണ്ടും ദേഷ്യം വരികയാണ്. കൺമണി പിന്നെ ഭാഗ്യശ്രീയോട് ഞാനാകെ ഭ്രാന്ത് പിടിച്ച് നിൽക്കുകയാണ്, എന്ത് ചെയ്യുമെന്ന് എനിക്ക് തന്നെ അറിയില്ല എന്ന് പറയുമ്പോൾ ഭാഗ്യശ്രീ പിന്നെ കൺമണിയോട് പക്ഷേ എനിക്കതൊക്കെ അറിയാം, എന്ത് ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയുകയാണ് കൺമണിയോട്. ഞാൻ വന്നത് കൺമണിയുടെ വിഷമം മാറ്റാനാണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ദേഷ്യം വന്ന കൺമണി എനിക്ക് ഒരാളുടെ സഹായവും വേണ്ട, ഞാൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല എന്ന് പറയുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ തനിയെ നിന്ന് സംസാരിച്ചാൽ മതി എന്ന് പറയുകയാണ് കൺമണി. ഇതും പറഞ്ഞുകൊണ്ട് നല്ല ഗൗരവത്തിൽ കൺമണി തിരിഞ്ഞ് നടന്നു പോവുകയാണ്. എന്നാൽ ഈ സമയത്ത് ഭാഗ്യശ്രീ ആ ചൂണ്ടയിടുകയാണ്. ഭാഗ്യശ്രീ നല്ല ഒച്ചത്തിൽ നമുക്ക് നിന്റെ ക്രിഡ് സാറിനെ പുറത്തിറക്കണ്ടേ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കൺമണി ഒന്ന് ഞെട്ടി നിൽക്കുകയാണ്. തുടർന്ന് കൺമണി ഭാഗ്യശ്രീയുടെ മുഖത്തേക്ക് ഇങ്ങനെ തിരിഞ്ഞു നോക്കുകയാണ്. തുടർന്ന് ഭാഗ്യശ്രീ പിന്നെ കൺമണിയോട് ജയിലിൽ കിടക്കുന്ന നിന്റെ ക്രിഡ് സാറിനെ നമുക്ക് പുറത്തിറക്കേണ്ടേ കൺമണി എന്ന് ചോദിക്കുകയാണ്. എന്നാൽ ആ ചോദ്യം കേട്ട് കൺമണിക്ക് ഒന്നും തന്നെ പറയാൻ സാധിക്കുന്നില്ല. തുടർന്ന് ഭാഗ്യശ്രീ വീണ്ടും കൺമണിയോട് അയ്യോ കൺമണി, ഞാൻ നിന്റെ ശത്രുവല്ല, ഈ ലോകത്തിലെ ഏറ്റവും വലിയ മിത്രമാണെന്ന് പറയുകയാണ്. തുടർന്ന് ഭാഗ്യശ്രീ കൺമണിയുടെ അടുത്ത് ചെന്നിട്ട് എന്നോട് വഴക്കിട്ട് ലോകത്തോട് മുഴുവൻ ദേഷ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നടന്നു പോയ നിന്നെ ഒറ്റ പേര് പറഞ്ഞപ്പോൾ നീ എന്നെ തിരിഞ്ഞു നോക്കി കൃഷ്, നിന്നെ പിടിച്ചു നിർത്താൻ എനിക്ക് ഒറ്റ പേര് മാത്രമേ പറയേണ്ടി വന്നുള്ളൂ, ക്രിഷ് സാഗർ. ആ പേര് നിന്റെ ജീവിതവും ജീവനുമാണെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് ഞാൻ നിന്നോട് വീണ്ടും പറയുന്നത്, നമുക്ക് ക്രിഡ് സാറിനെ പുറത്തിറക്കാം, ഞാൻ നിന്റെ ക്രിഡ് സാറിനെ പുറത്തിറക്കാം, എന്നിട്ട് നീ എന്നെ വിശ്വസിച്ചാൽ മതി. നിന്നെ പോലെ തന്നെ ക്രിഡ് സാറിനെ സ്നേഹിക്കുന്ന വേറൊരാളും കൂടി ഈ ഭൂമിയിലുണ്ടെന്ന് പറയുകയാണ്. ബലരാമനെ കുറിച്ചാണ് ഭാഗ്യശ്രീ ഇത് പറയുന്നത്. പക്ഷെ അതാരാണെന്ന് നീ തൽക്കാലം ഇപ്പോൾ അറിയണ്ട.
നമുക്കത് വഴിയെ പരിചയപ്പെടാം. തൽക്കാലം നമുക്ക് മൂന്ന് പേർക്കും ചേർന്ന് നിന്റെ ക്രിസ് സാറിനെ പുറത്തിറക്കാം, ജാമ്യം എടുത്ത് പുറത്തിറക്കാം എന്ന് പറയുകയാണ് കൺമണിയോട്. തുടർന്ന് കാണിക്കുന്ന മാനസി ആന്റിയമ്മയാണ്. രണ്ടുപേര് കൃഷി എവിടെയാണെന്നറിയാതെ ടെൻഷൻ അടിച്ചു നിൽക്കുകയാണ്. കൃഷി കൺമണിക്കൊപ്പം ഒളിച്ചോടി പോയി കാണുമോ, ഇതൊക്കെയാണ് അവരുടെ ടെൻഷൻ. തുടർന്ന് ആന്റിയമ്മയും മാനസി കൃഷി എവിടെയാണെന്ന് അറിയാൻ കൃഷ്ണ ഫോൺ ചെയ്ത് ഇങ്ങനെ നോക്കുകയാണ്. പക്ഷെ കൃഷ്ണന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. തുടർന്ന് ആന്റിയമ്മ പിന്നെ മാനസിയോട് നീ ഒരു കാര്യം ചെയ്യ്, നീ മഹിയെ വിളിച്ച് അന്വേഷിക്കാൻ പറയുകയാണ്. തുടർന്ന് മാനസ വേഗം തന്നെ ഫോൺ എടുത്തിട്ട് മഹിയെ ഫോൺ വിളിക്കുകയാണ്. തുടർന്ന് മഹി മാനസിയുടെ കോൾ കാണുമ്പോൾ തന്നെ ഒന്ന് ഞെട്ടുകയാണ്. മാനസ വിളിക്കുന്നത് എന്തിനാണെന്ന് മഹിക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. മാനസിയോട് എന്ത് പറയണമെന്ന് അറിയാതെ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ്. തുടർന്ന് മാനസയുടെ കോൾ അറ്റൻഡ് ചെയ്യുകയാണ്. തുടർന്ന് മാനസ മഹിയോട് കൃഷി എവിടെയാണെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് മഹി ഒരു കള്ളം പറയുകയാണ്. കൃഷിത ഇവിടെ തന്നെയുണ്ട്, ഒരു മീറ്റിംഗിലാണെന്ന് പറയുകയാണ്. ഇത് പറഞ്ഞുകൊണ്ട് മഹിയ കോൾ കട്ട് ചെയ്യുകയാണ്. എന്നാൽ മഹിയുടെ മറുപടി കേട്ട് മാനസിക എന്തൊരു സംശയം തോന്നുകയാണ്. എനിക്കെന്തോ ഇതിൽ നല്ല സംശയമുണ്ട്, മഹി പറഞ്ഞ കള്ളമാണെന്ന് പറയുകയാണ് മാനസ ആന്റിയമ്മയോട്. തുടർന്ന് ആന്റിയമ്മ പിന്നെ മാനസിയോട് എങ്കിൽ പിന്നെ നീ ഒരു കാര്യം ചെയ്യ്, നീ അലിയയിലെ ഓഫീസിലെ ഹരിയെ വിളിച്ച് ചോദിക്കാൻ പറയുകയാണ്. തുടർന്ന് മാനസ ഫോൺ എടുത്തിട്ട് ഹരിയെ വിളിക്കുകയാണ്. തുടർന്ന് ഹരിയോട് മാനസ കൃഷ്ണനെ കുറിച്ച് ചോദിക്കുകയാണ്. കൃഷ്ണ അവിടെയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഹരി പിന്നെ മാനസിയോട് ഇല്ലല്ലോ, കൃഷ്ണ സാർ ഇന്ന് ഇങ്ങോട്ട് വന്നിട്ട് പോലും ഇല്ല എന്ന് പറയുകയാണ്. എന്നാൽ ആ മറുപടി കേട്ട് മാനസി ഒന്ന് ഞെട്ടി നിൽക്കുകയാണ്. ഇതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്.